ആലുവ അമ്പാട്ടുകാവ് കേന്ദ്രീകരിച്ചുള്ള സഹൃദയ സംഗീത കാരുണ്യവേദിയുടെ പതിനേഴാമത് വാർഷികം കോട്ടയം ഡെപ്യൂട്ടി കളക്ടർ കെ ഉഷ ബിന്ദുമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സഹൃദയ പുരസ്കാരം നമ്മൾ സമർപ്പിക്കുന്നത് ശ്രീ ശ്രീമൻ നാരായണനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇവിടെ ഏറെ പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിന് ഈ സഹൃദയ പുരസ്കാരം നൽകുന്നതിലൂടെ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ആദരിക്കപ്പെടുന്നത് സഹൃദയ സംഗീത കാരുണ്യവേദിയാണ്. കാരണം ഇന്നത്തെ കാ- ഒരു സാമൂഹ്യ പ്രവർത്തനം ഒരു അലങ്കാരമായി കൊണ്ടെടുക്കുന്ന ഒരുപാട് പേരുണ്ട്. നിത്യജീവിതത്തിൽ നമ്മളങ്ങനെ ഒരുപാട് പേരെ കാണുന്നുണ്ട്. ഏഹ് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വലിയ വലിയ ആ, ആ, അംഗീകാരവും ആ, വലിയ വലിയ എന്താ എന്താ പറയുക, നമ്മുടെ ഒരു സോഷ്യൽ സ്ട്രക്ചറിൽ വലിയ വലിയ പൊസിഷനും ആവശ്യപ്പെടുന്ന ഒരുപാട് പേരെ നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് പ്രിവിലേജുകൾ ആവശ്യപ്പെടുന്നവരെ കാണുന്നുണ്ട്.
ചടങ്ങിൽ സഹൃദയ പ്രസിഡന്റ് എം വിശ്വനാഥക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു.
സഹൃദയ സംഗീത കാരുണ്യവേദി എന്താണെന്നും അവർ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നും ഈ പതിനേഴ് വർഷം കൊണ്ട് അവർ ചെയ്തു തീർത്തതും ഈ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും എല്ലാം തന്നെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ സ്ക്രീനിൽ നിങ്ങൾ ഞങ്ങളുടെ മുൻകാല കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ഞങ്ങളുടെ ഈ സംഘടനയുടെ നിലനിൽപ്പ് ഇവിടെ സന്നിഹിതരായിട്ടുള്ളവരും ഉള്ളവരും അല്ലാത്തവരുമായിട്ടുള്ള സഹൃദയരായ വ്യക്തികളുടെ സഹായ സഹകരണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമാണ്. അതിന് ഞങ്ങൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു.
കലാസന്ധ്യയുടെ ഉദ്ഘാടനം ചലച്ചിത്ര നടി അനിഖ സുരേന്ദ്രൻ നിർവഹിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. ആ, പതിനേഴ് വർഷമായിട്ട് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ഈ ഒരു ട്രസ്റ്റിന്റെ വാർഷ- വാർഷികത്തിന് വരാൻ കഴിഞ്ഞതിൽ ഭയങ്കര അഭിമാനം തോന്നുന്നുണ്ട്. സോ ഇതിലേക്ക് ക്ഷണിച്ച എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ആഹ് ഇവിടെ എൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് വെച്ചാൽ കലാ ആഹ് സന്ധ്യയുടെ ഉദ്ഘാടനമാണ്. ആൻഡ് ഇവിടെ ഈ ട്രസ്റ്റിൽ നൂറോളം കലാകാരന്മാരുണ്ടെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ കലാകാരന്മാരെല്ലാവരും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. ആൻഡ് പതിനേഴ് പതിനേഴ് വർഷം മാത്രമല്ല, ഇനിയും ഒരുപാട് വർഷം ആ, ഇതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആൻഡ് കലാസന്ധ്യയുടെ ഉൽ- ഉദ്ഘാടനം ഔപചാരികമായി ചെയ്തത് ആയിട്ട് പ്രഖ്യാപിക്കുന്നു. Thank you.
Shri Transfers M D Sasidharan S Menon, George V James, U Ismail Khan, Sahrudaya secretary Ashok Kumar, joint secretary P G Nalinakshan, treasurer V K Bhasi എന്നിവർ സംസാരിച്ചു. ഈ വർഷത്തെ സഹൃദയ പുരസ്കാരം പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ ശ്രീമൻ നാരായണന് സമ്മാനിച്ചു.
പതിനേഴ് വർഷമായിട്ട് ആ, ഒരു കാരുണ്യ പ്രവർത്തനം കണ്ടിന്യൂസ് ആയിട്ട് നടത്തുക അത്ര നമ്മൾ പറയുന്നത്ര എളുപ്പമുള്ള കാര്യമല്ല. വളരെ സന്തോഷമുണ്ട് ഈ പതിനേഴാം വർഷത്തിൻ്റെ ഈ ചടങ്ങിൽ ഇന്നിവിടെ പങ്കെടുക്കാൻ പറ്റിയതിൽ. കാരണം ചാരിറ്റി ചെയ്യണമെന്ന് ചിലപ്പോൾ ഒരുപക്ഷെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. ആരുടെയും സഹായമില്ലാണ്ട് ഈ ലോകത്ത് ആരും വന്ന് ആ, ജീവിക്കാൻ പറ്റില്ല. ഏതെങ്കിലും അവസരത്തിൽ എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും സഹായം എത്ര വലിയ വ്യക്തിയാണെങ്കിലും നമുക്ക് ആവശ്യം വരും, ഇല്ലേ? അപ്പോൾ അതെങ്ങനെ, എവിടെ, എപ്പോൾ ചെയ്യണം എന്നുള്ള സാഹചര്യം അനുസരിച്ചിരിക്കും. അത് കൂടാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ചാരിറ്റി ചെയ്യണം എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ അർഹതായ ആൾക്കാർ, ഇന്ന് ഏറ്റവും കൂടുതൽ ലോകത്ത് ഫ്രോഡലൻ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ചാരിറ്റിയുടെ പേരിലാണ്, അറിയാലോ പല സ്ഥലത്തും. അപ്പോൾ അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്തുക, അവർക്കത് എത്തിക്കുക എന്നുള്ളത് ഒരു കഠിനാധ്വാനം തന്നെയാണ് ഞാൻ പറയുകയാണെങ്കിൽ. അതിന് ചെയ്യാൻ സന്നദ്ധരായിരിക്കുന്ന സന്മനസ്സുകളെ കണ്ടെത്തുക, അർഹതപ്പെട്ട ആൾക്കാരിൽ എത്തിക്കുക, ഈ ഒരു പ്രക്രിയ കണ്ടിന്യൂസ് ആയിട്ട് അവരവരുടെ സമയവും എഫേർട്ടും ഇതിൻ്റെ പുറകിൽ ചെലവഴിച്ച് പതിനേഴ് വർഷമായിട്ട്, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ മാതിരി അഞ്ഞൂറ് രൂപയിൽ നിന്ന് തുടങ്ങി ഇന്ന് അറുപത്തയ്യായിരം രൂപ വരെ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. ഇത്ര വലിയൊരു കാര്യത്തിലേക്ക് ഇവർക്ക് എത്താൻ പറ്റിയത് ശരിക്കും വളരെ പ്രശംസനീയമായ കാര്യമാണ്. ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഓർഗനൈസേഷനിലൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനെ ഇങ്ങനത്തെ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് വെറും വളരെ ലളിതമായിട്ട് തുടങ്ങിയിട്ട് ഇന്ന് ഇവിടെ വരെ എത്തി നിൽക്കുന്നത് വളരെ പ്രശംസനീയമാണ്.
ശ്രീമൻ നാരായണന്റെ വകയായി പക്ഷികൾക്ക് വെള്ളം നിറച്ചു കൊടുക്കുന്നതിനു വേണ്ടിയുള്ള മൺപാത്രത്തിന്റെ വിതരണവും നടന്നു.
പ്രകൃതിയെ പ്രണയിച്ചുവെന്നാൽ സ്നേഹപ്രണയിനിയായവൾ കൊഞ്ചും. പ്രകൃതിയെ പ്രണയിച്ചുവെന്നാൽ സ്നേഹപ്രണയിനിയായവൾ കൊഞ്ചും. സംഹരിക്കാനായി മുതിർന്നാൽ അവൾ സംഹാരരുദ്രയായി മാറും. അതൊക്കെയാണ് ഇപ്പൊ കാണുന്നത്. ഈ ചൂടിൻ്റെയൊക്കെ അടിസ്ഥാന കാരണം അതൊക്കെയാണ്. ഈ പ്രകൃതിയോട് നമ്മൾ പെരുമാറുന്നത്, ഈ പ്രകൃതിയെ നമ്മൾ ആദരിക്കുന്നത്, അതെന്താണെന്നറിഞ്ഞ് അതിനോടുള്ള വിധേയത്വം പ്രകടമാക്കുന്നത്, അതിനനുസരിച്ച് ജീവിക്കുന്നത്, ജീവിതത്തിൻ്റെ ഓരോ വശങ്ങളും ജീവിതത്തിൻ്റെ ഓരോ നീക്കങ്ങളും ആ പ്രകൃതിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള, ആ പ്രകൃതി എന്തെന്ന് അറിഞ്ഞിട്ടുള്ള ഒരു പ്രതികരണത്തിലൂടെ അതിനെ സംരക്ഷിക്കാനുള്ള ഒരു നീക്കം. അതില്ലാതെ എപ്പോ ആവുമ്പോൾ അപ്പോ ഇങ്ങനെയെല്ലാം കാണും. ഇപ്പൊ നിങ്ങളൊക്കെ പേപ്പറിലൊക്കെ വായിച്ചു കാണും, ആയിരക്കണക്കിന് താറാവുകളെയൊക്കെ കത്തിച്ചു കളയും, കൊന്നുകളയും. ഇപ്പൊ ഈയിടെ ഉണ്ടായില്ല. ആന, പോത്ത് മുതലായിട്ടുള്ള ജീവികള്, പന്നി അതൊക്കെ കാട്ടിൽ നിന്ന് പുറത്തേക്ക് നാട്ടിലേക്ക് ഇറങ്ങുക. ഇതിൻ്റെയൊക്കെ മൂല കാരണം തേടി ചെല്ലുമ്പോൾ ആ കുന്തമുന നീളുന്നത് നമ്മളിലേക്ക് തന്നെയാണ്.
സഹൃദയുടെ വകയായി മുപ്പതോളം പേർക്ക് ചികിത്സാ സഹായം നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. സഹൃദയിലെ ഇരുന്നൂറ്റി അറുപത്തേഴോളം ചാരിറ്റി അംഗങ്ങൾ പ്രതിമാസം നിശ്ചിത തുക വീതം നൽകി ഇതുപയോഗിച്ചാണ് കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റും നൽകുന്നത്. ഇതുവരെയായി എഴുപത്തഞ്ച് ലക്ഷത്തിലേറെ രൂപയാണ് ചികിത്സാ സഹായം ഉൾപ്പെടെയായി വിതരണം ചെയ്തത്. Powran news bureau, Aluva.
Rajasthan Jaipur kurta സെറ്റുകൾ ഇനി ആലുവയിലും.
മെയിൻലി ഡീൽ ചെയ്യുന്നത് രാജസ്ഥാനി കുർത്തീസ്, കുർത്ത സെറ്റ്സ് അങ്ങനെയെല്ലാമാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ ബാംഗ്ലൂർ പ്രിന്റ്, അജ്രക്ക്, നൈറ കട്ട്, ആലിയ കട്ട് ഇതെല്ലാമാണ് ഇപ്പോൾ ഞാൻ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധം എല്ലാ രാജസ്ഥാനി കളക്ഷൻസും നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ ലക്നവി, അങ്ങനെ എല്ലാ മോസ്റ്റ്ലി എല്ലാ പാകിസ്ഥാനി എല്ലാ ഡിസൈൻസും നമ്മൾ ചെയ്യുന്നുണ്ട്.
ടാസ് റോഡിലുള്ള അദാര വസ്ത്രാലയത്തിലാണ് ഗുണമേന്മയുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമുള്ളത്. ഓൺലൈനിലും ലഭ്യമാണ്. ഫോൺ ഏഴ് ഒമ്പത് പൂജ്യം രണ്ട് ആറ് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല്. Adara clothing store, Aluva. Hello kids. Aluva തോട്ടക്കാട്ടുകരയിലെ hello കിഡ്സിലേക്ക് കുട്ടികൾക്ക് പ്രവേശനം. Play group, pre K G, L K G, U K G, day care തലങ്ങളിലേക്കാണ് പ്രവേശനം. കുട്ടികളുടെ പരിചരണത്തിനായി പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരും ആയമാരും. ഹലോ കിഡ്സ്, ഹാർമണി ഫ്ളാറ്റിനു സമീപം, പറവൂർ കവല റോഡ്, തോട്ടക്കാട്ടുകര. ഫോൺ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒന്ന് പൂജ്യം മൂന്ന് ആറ് ആറ് അഞ്ച്. Hello kids.